ഹായ് ഗൈസ്, നമ്മുടെ ഇന്ന് ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായി മാറിയിരിക്കുകയാണ് കുക്കർ. ഇത് ഉപയോഗിക്കുമ്പോൾ ഇഷ്ടംപോലെ അപകടങ്ങൾ പല പല സ്ഥലത്തായിട്ട് നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും നമ്മൾ അധികമായിട്ട് അറിയില്ല. ഇത് ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂൺ വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനത് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷെ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. അതിലുണ്ടായിരുന്ന കറി മൊത്തം എന്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചണ്ട് കയറുക ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള.
കേട്ടില്ലേ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാം. ഇതുപോലെ തന്നെ എനിക്കല്ല, എന്റെ ഉമ്മാക്ക് ഇതുപോലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കുക്കറൊക്കെ വെച്ചു, അതിന്റെ വിസിൽ വരുന്നവിടെ അടഞ്ഞു പോയി. അടഞ്ഞിട്ട് പരിപ്പായിരുന്നു വേവിക്കാൻ വെച്ചത്. അങ്ങനെ തെറിച്ച് പോയി. അത് എന്നിട്ട് എല്ലാം അവിടെ ആയി. അത് ഉമ്മ പുറത്തായതുകൊണ്ട് വേറെ അപകടങ്ങളൊന്നും പറ്റിയില്ല. കിച്ചൺ ഫുള്ള് പരിപ്പ് കൊണ്ട് ഫുള്ള് വൃത്തികേടായിപ്പോയി. അതുകൊണ്ട് പരിപ്പ് ചോറൊക്കെ വേവിക്കുന്നവർ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക. കുക്കർ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
കുക്കർ എല്ലാം കഴിഞ്ഞ് നമ്മൾ തുറക്കണതിന് മുമ്പ് ദാ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് വിസിൽ ഫുള്ളായിട്ട് പൊക്കി നോക്കുക, പോയെന്ന് ഉറപ്പ് വരുത്തുക. ചിലതിൽ ഒന്ന് വേണമെങ്കിൽ നമ്മൾ ഇതാ ഇങ്ങനെ വിസിലെടുത്ത് നോക്കിയാലും കുഴപ്പമില്ല. ചിലതിൽ വിസിൽ വരും, ഇതിൽ പെട്ടെന്ന് വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലതിൽ വരാൻ പാടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ കൺഫേം ആക്കി ആവി മുഴുവൻ പോയി എന്നറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇത് തുറക്കുക. തുറന്നിട്ട് ഉപയോഗിക്കണമായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവരും അറിയണം, ഈ വിസിലിന്റെ അകത്തായിട്ട് എന്തെങ്കിലും അടഞ്ഞു കഴിഞ്ഞാൽ വിസിൽ വരാതെ ഇത് സ്റ്റക്കായി നിന്നിട്ട് ഇതുപോലെ തന്നെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇതിന്റെ ഈ കാണുന്ന ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഊതിക്കഴിഞ്ഞാൽ, ഇതിന്റെ ഉള്ളിൽ കൂടി ഇതിന്റെ ഉള്ളിൽ കൂടി ഊതിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലും വേസ്റ്റോ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വഴി കൂടെ തുറന്നിട്ട് ഈ വഴി കൂടെ ഒന്ന് ഊതി നോക്കിയിട്ട് നല്ലോണം കഴുകണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വിസിലും നമുക്ക് ഊരിയിട്ട് കഴുകാവുന്നതാണ്. ഞാൻ ഊരി കാണിക്കാം. ഇതാ ഇത് ഞാൻ ഊരിയിട്ടുണ്ട്. ഇതാ നമുക്കിത് സിമ്പിളായിട്ട് ഊരിയിട്ട് വെക്കാൻ പറ്റും. ഇത് തുരുമ്പൊക്കെ എടുത്തതാണ്. ഇത് ഊരിയിട്ടിങ്ങനെ ഇടയ്ക്കൊന്ന് കഴുകണത് നല്ലതായിരിക്കും. ഇതാ കണ്ടോ, ഇത് നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. നന്നായിട്ട് കഴുകണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് കുക്കറിൽ ചോറ് വെക്കണവരൊക്കെ ഇത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ചോറ് വെക്കണ ഒരു പരിപ്പ് വേവിക്കുന്നവരൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലില്ല അപകടങ്ങളിൽ തൊട്ടൊക്കെ നമുക്ക് കുറേയൊക്കെ ഒരു പരിധി വരെയൊക്കെ രക്ഷപ്പെടാൻ പറ്റും.